ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം. നമ്മുടെ ദുഃഖത്തെ ഈ മൂന്നിൽ ഏതിലെങ്കിലും പെടുത്താം. ഇത് മൂന്നും തീർക്കാനാണത്രേ മൂന്ന് ശാന്തിമന്ത്രം ചൊല്ലുന്നത്. അത് മൂന്ന് ക്രമത്തിലാണ്. ഈ മൂന്ന് ദുഃഖങ്ങളും ഉണ്ടാകാതെ ഇരിക്കണം എന്നല്ല, ഇതിനെയൊക്കെ അതിജീവിച്ച് ഇതിൻ്റെ മുകളിൽ നിലകൊള്ളാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എന്നെ ഉയർത്തണം എന്നാണ് പ്രാർത്ഥന. ത്രിവിധ ദുഃഖങ്ങളെയും തരണം ചെയ്യുന്ന അനാമയം പദം ഗച്ഛന്തി, തടസ്സങ്ങളെല്ലാം നീങ്ങി ഒരു വിധത്തിലുമുള്ള അശാന്തിയും ഇല്ലാതെ നിലകൊള്ളണമെങ്കിൽ നീ ഇതിനെ സ്വീകരിച്ചേ മതിയാകൂ അർജുന. ഭഗവാൻ പറയുന്നു, യോഗ കർമ്മസു കൗശലം. കർമ്മങ്ങളിലെ കുശലതയാണ് യോഗം. മനസ്സിൻ്റെ സമത്വമാണ് പ്രധാനപ്പെട്ടത്. സമഭാവത്തെ കൈവരിച്ച് മനസ്സ് ചെയ്യുന്ന പ്രവൃത്തി അത് സന്തോഷമായിരിക്കും. ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അങ്ങേയറ്റം സന്തോഷത്തോടുകൂടി താല്പര്യത്തോടുകൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ ആ ജോലി നിർത്തുക. അദ്ദേഹം പറയുന്നു, പ്രവൃത്തി ചെയ്യാതിരിക്കുക. എന്നിട്ടോ അധ്വാനിക്കുന്നവരുടെ മുൻപിൽ പോയി കൈനീട്ടുക, വല്ലതും തരണേ എന്ന് ഭിക്ഷയെടുക്കുക. ഇതാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. ഒരു കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്നുണ്ടോ? അതിൽ നിന്ന് വീണ്ടും ചെയ്യാനുള്ള പ്രചോദനം കിട്ടുന്നുണ്ടോ? കരചരണങ്ങളെവിടെയാണോ മനസ്സും ബുദ്ധിയും അവിടെ വേണം. അങ്ങനെ ഇഴുകിച്ചേർന്ന് വേണം കർമ്മം ചെയ്യാൻ. ആ ഇഴുകിച്ചേരലാണ് കുശലത. കർമ്മജം ഫലം തെക്ത്വാ, ബുദ്ധിയുക്തന്മാരായിട്ടുള്ളവർ കർമ്മത്തിൽ നിന്ന് ഇന്നതു കിട്ടണമെന്നത് പൂർണ്ണമായി പരിത്യജിച്ച് അങ്ങനെയുള്ളവരെയാണ് ജ്ഞാനികൾ എന്ന് പറയുന്നത്. നമുക്കും ആയിത്തീരാം. അവർ എന്തു ചെയ്യുന്നു? ജന്മബന്ധ വിനിർമുക്ത്വ അനാമയം പദം ഗച്ഛന്തി. ജനിമൃതികൾക്കപ്പുറത്തുള്ള അമൃതത്വത്തെ, ആ സത്യത്തെ അവർ സാക്ഷാത്കരിക്കുന്നു, അതിനെ പ്രാപിക്കുന്നു. സത്യസാക്ഷാത്കാരം അല്ലെങ്കിൽ മോക്ഷം എന്ന് പറയുന്നത് മരണാനന്തര ബഹുമതിയല്ല. ഇവിടെ ഇപ്പോൾ നിസ്സംഗമായി നിന്നുകൊണ്ട് കൈവരിക്കാവുന്നതാണ്. കർമ്മത്തിലൂടെ തന്നെ ആത്മാന്വേഷണം സാധ്യമാണ്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്. ഓം.